പല ആവശ്യങ്ങളുണ്ടെന്നറിയാം, എന്നാലും ഏട്ടനത് ചെയ്യില്ലെന്നറിയാം. ഇവിടെ സ്വർണം കാണാതെ കിടക്കുന്ന വലിഞ്ഞു കയറി വന്ന ഒരുത്തി മാത്രമല്ലേ? ആയില്ലേ പറയുന്ന കേട്ട് ആനന്ദി നടുങ്ങി. ആദ്യമൊന്ന് അവൾ തിരിഞ്ഞു നോക്കി. ഞാൻ ഞാനൊന്നും എടുത്തില്ല. ആനന്ദി അപ്പോഴേക്ക് പേടിച്ചു പോയിരുന്നു. അവളുടെ കൈകൾ തണുത്തുറയാൻ തുടങ്ങി. നിന്റെ ബാഗ് ഇങ്ങ് താടി, ഞാനൊന്ന് നോക്കട്ടെ. ലക്ഷ്മിയമ്മ അവളുടെ ബാഗ് ആനന്ദിയുടെ തോളിൽ നിന്ന് വലിച്ചൂരിക്കൊണ്ട് അതിലെ സിപ്പ് തുറന്ന് സാധനങ്ങളൊക്കെയും താഴേക്കിടാൻ തുടങ്ങി. ആനന്ദി പകച്ചു പോയിരുന്നു. അമ്മ എന്ത് തോന്നിയാസമായി കാണിക്കുന്നത്? ആദി സ്വരമുയർത്തിക്കൊണ്ട് അകത്തേക്ക് കടക്കാൻ ഒരുങ്ങിയതും ആനന്ദിയുടെ ബാഗിൽ നിന്നും വലിയൊരു കിലുക്കത്തോടെ ഒരു സ്വർണ്ണമാല താഴേക്ക് വീണ് ചിതറി. ആനന്ദി ഞെട്ടിപ്പോയി. പൊടുന്നനെ ആദി അവളെ തിരിഞ്ഞു നോക്കിയപ്പോൾ ആനന്ദി കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് വിലങ്ങനെ തലയാട്ടി. ഞാൻ ഞാനല്ല, എനിക്കൊന്നും അറിയില്ല. അത് അവരുടെ ചതിയാണെന്ന് ആലോചിക്കാൻ ആനന്ദിക്ക് വലിയ സമയമൊന്നും വേണ്ടിയിരുന്നില്ല. പക്ഷെ ആദി അത് വിശ്വസിക്കുമോ എന്ന് അവൾക്ക് ഭയം തോന്നി. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇവിടെ സ്വർണം വേണ്ടത് ആകെ ഒരാൾക്കാണെന്ന്. ആയില്ലേ ആനന്ദി കള്ളിയാക്കിയതിൻ്റെ സന്തോഷത്തിൽ അവളെ നോക്കി മുറുമുറുത്തു. സിത്താര അപ്പോഴേക്കും കുനിഞ്ഞാ മാല എടുത്തിരുന്നു. ഇത് തന്നെ എൻ്റെ മാല. മാല നന്നായി പരിശോധിച്ചുകൊണ്ട് ഉറപ്പ് വരുത്തും പോലെ സിത്താര പറഞ്ഞു. ആനന്ദി അപ്പോഴേക്കും പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. ഞാനല്ല ആദിയേട്ടാ, ഞാൻ എടുത്തതല്ല. ആനന്ദി മുഖം പൊത്തി പറയുന്ന കേട്ട് ആദി ആർദ്രമായി അവളെ ഒന്ന് നോക്കി. നീയാണെന്ന് ഞാൻ പറഞ്ഞു പെണ്ണേ. ആദി പറയുന്ന കേട്ടപ്പോൾ ആനന്ദി ഞെട്ടി മുഖമുയർത്തി. ആദി അവളെ വിശ്വസിക്കുന്നെന്നറിഞ്ഞതും അവൾക്ക് സമാധാനമായി. പക്ഷെ സിത്താരയുടെ ലക്ഷ്യങ്ങളെല്ലാം ഞൊടിയിടയിൽ തകർന്നു കണ്ട് അവളുടെ മുഖമാകെ കടുത്തിരുന്നു. പോലീസിനെ വിളിക്ക്, അവള് ചെയ്തതല്ലെന്ന് പറഞ്ഞാൽ പോരല്ലോ, തെളിയണ്ടേ? ലക്ഷ്മിയമ്മ അപ്പോഴേക്കും ആനന്ദിയാണത് ചെയ്തതെന്നറിഞ്ഞതിൽ അവളെ വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കാനുള്ള വഴികൾ തിരയുകയായിരുന്നു. പോലീസിനെ വിളിക്കാമെന്നവർ പറഞ്ഞത് കേട്ട് ഞെട്ടലോടെ ആയിലയും സിത്താരയും മുഖത്തോട് മുഖം നോക്കി. വിളിക്കാം, പോലീസിനെ വിളിക്കാം, പക്ഷേ ഈ തെളിവ് ഞാൻ അവർക്ക് കാണിച്ചു കൊടുത്താൽ അമ്മയുടെ മോളാകും അകത്ത് പോവുക. അത് ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ആദ്യം തൻ്റെ ഫോണിൽ ഒരു വീഡിയോ പ്ലേ ചെയ്ത് അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തതിൽ ആയില്യ അവൻ്റെ മുറിയിൽ കയറി ആനന്ദിയുടെ ബാഗിൽ മാല വെക്കുന്ന കണ്ട ലക്ഷ്മിയമ്മ ഞെട്ടിപ്പോയി. ആയില്യ കാഴ്ച കണ്ട് ഉരുകി ഒലിക്കാൻ തുടങ്ങിയിരുന്നു. രണ്ട് ദിവസം കൊണ്ട് ആദി ശ്രദ്ധിച്ചിരുന്നു സിത്താരയുടെ ആയില്യയോടുള്ള അമിതമായുള്ള സ്നേഹപ്രകടനവും അവളോടടുത്തുള്ള കൂട്ടുമെല്ലാം. പക്ഷെ എന്താണ് കാര്യമെന്ന് മാത്രം പിടികിട്ടിയിരുന്നില്ല. അങ്ങനെയാണ് ആദി കുളിക്കാൻ വേണ്ടി എണ്ണ തേക്കുന്ന സമയം മുറിക്ക് മുന്നിൽ ആയില്യ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കണ്ടത്. എന്തോ പന്തികേടുണ്ടെന്ന് മനസ്സിലായതും ആദ്യ മുറിയിൽ ഫോണിൽ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ടാണ് കുളിക്കാൻ കയറിയത്. ഇതാണ് കാര്യമെന്ന് പിടികിട്ടിയതും എന്തുകൊണ്ടും അന്നേരം അങ്ങനെ ഒരു ബുദ്ധി തോന്നിയത് നന്നായി എന്നവന് തോന്നി. ആയില്യയുടെ മുഖം വിളറി വെളുത്തിരുന്നു. അതിനേക്കാൾ ഭയാനകമായിരുന്നു സിത്താരയുടെ അവസ്ഥ. അമ്മ കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. എങ്ങനെയാണ് ഒന്ന് സ്വസ്ഥമായി ഇവിടെ ജീവിക്കാൻ പറ്റുന്നത്? ആദ്യം അമ്മയുടെ മുഖത്ത് നോക്കി ചോദിച്ചു. ആനന്ദിക്ക് സിത്താരയുടെ വല്ലാത്ത വെറുപ്പ് തോന്നി. വന്ന ദിവസം മുതൽ തന്നെ ഉപദ്രവിക്കാൻ തക്കം പാർത്ത് നടക്കുന്നവൾ, അതിന് കൂടെ നിൽക്കാൻ പറ്റിയ ഒരുത്തിയും. ആദിയുടെ ചോദ്യത്തിന് മറുപടി ഇല്ലാതെ നിൽക്കുകയായിരുന്നു ലക്ഷ്മിയമ്മ.
അവരുടെ മുഖത്ത് അടി കിട്ടിയതുപോലെയാണ് അവർക്ക് തോന്നിയത്. അവരുടെ മനസ്സിൽ അപ്പോഴും ആനന്ദിയോടുള്ള ദേഷ്യം മാത്രമാണ് പുകഞ്ഞു കത്തിയിരുന്നത്. അനന്തം വരട്ടെ, ഇന്നിതിനു തീരുമാനമാക്കണം, കുറേയായി സഹിക്കുന്നു. ആദി വെറുപ്പോടെ പറഞ്ഞിട്ട് അധികാരത്തിൽ ആനന്ദിയുടെ കൈയും പിടിച്ച് പുറത്തേക്ക് പോയി. അത് കേട്ടിട്ടും കൂസലില്ലാതെ നിന്ന സിത്താര അവൻ്റെ പ്രവൃത്തി കണ്ട് അടിമുടി എരിയാൻ തുടങ്ങി. ലക്ഷ്മിയമ്മ അപ്പോഴേക്കും ആയില്യയെ വഴക്ക് പറയാൻ ആരംഭിച്ചിരുന്നു. സിത്താര ആരെയും കൂസാതെ അകത്തേക്ക് പോയി മുറിയിൽ കയറി വാതിലടച്ചിരുന്നത് അവരെ തെല്ലൊന്ന് നീരസപ്പെടുത്തി. കുറേ നേരം കഴിഞ്ഞപ്പോൾ ആയില്യ തന്നെ അവളുടെ മുറിയിലേക്കെത്തി. അവളുടെ ചുണ്ടുകൾ ഉളുക്കി പരിഭവം മുഖത്ത് തെളിഞ്ഞു കാണാം. എന്നാൽ എൻ്റെ ഏട്ടത്തി എന്നെ അവർക്ക് മുന്നിൽ ഇട്ട് കൊടുത്തിട്ട് ഒരക്ഷരം മിണ്ടിയില്ലല്ലോ. ആയില്യ ദേഹം കുലുങ്ങും വിധം കട്ടിലേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞു. നമ്മുടെ പ്ലാൻ പാളിയ വിഷമത്തിലായിരുന്നു പെണ്ണെ ഞാൻ. ശേ, എന്നാൽ ആ പ്ലാൻ അത്ര വേഗമാതി പൊട്ടിച്ച് കയ്യിൽ തന്നല്ലോ. നഖം കടിച്ചുകൊണ്ട് സിത്താര പറഞ്ഞു. എൻ്റെ ഏട്ടത്തി, ഇത് പണ്ട് കാലത്തെ പ്ലാനല്ലേ, പൊട്ടാതിരുന്നാലേ അത്ഭുതമുള്ളൂ. നമുക്ക് കുറച്ചുകൂടി നല്ല പ്ലാൻ നോക്കണം. ഇനി നിന്റെ കയ്യിൽ വല്ല ഐഡിയ ഉണ്ടെങ്കിൽ പുറത്തെടുക്കുക, നമുക്കും ആലോചിക്കാം. ഓ, എനിക്കിനി വയ്യ. ആദ്യമായിട്ട് നല്ല ഫോമിലാ. എൻ്റെ എത്രയെത്ര നല്ല ഡ്രസ്സുകളാ കത്തിച്ച് കളഞ്ഞെന്നറിയോ? സങ്കടത്തോടെ ആയില്യ പറഞ്ഞു കേട്ടപ്പോൾ ബാഗ് വലിച്ചു തുറന്ന് ഒരു ഇരുപതിനായിരം ചതുർശ്ര എണ്ണിയെടുത്ത് സിത്താര ആയില്യയുടെ കയ്യിൽ വെച്ച് കൊടുത്തു. കൊണ്ടുപോയ എത്ര ഡ്രസ്സ് വേണമെങ്കിൽ വാങ്ങിക്കുക, എന്നാലും ആ ആനന്ദി അവളിവിടെ വാഴിക്കരുത്. ആദി സാറിന് അവൾ ചേരില്ല. പകമുറ്റിയ കണ്ണുകളോടെ സിത്താര പറഞ്ഞു. ആയില്യയുടെ കയ്യിൽ പണം നിറഞ്ഞതുപോലെ തന്നെ അവളുടെ മനസ്സും നിറഞ്ഞിരുന്നു. ആയില്യ കൂടി നിന്നാൽ എന്ത് ചെറ്റത്തരവും അവളെ കൊണ്ട് ചെയ്യിക്കാമെന്നൊരു ഉറപ്പുണ്ട് സിത്താരയ്ക്ക്. Thanks ഏട്ടത്തി, എൻ്റെ പൊന്നേട്ടത്തിയാ ഇത്. അവളെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തിട്ട് ആയില്യ അമ്മയോട് വിവരം പറയാനായി പുറത്തേക്ക് തുള്ളിച്ചാടിപ്പോയി. പണം കണ്ടപ്പോൾ ലക്ഷ്മിയമ്മയുടെ മനസ്സും സിത്താരയുടെ നേർക്ക് ചാഞ്ഞു. വൈകുന്നേരമാകെ കലുഷിതമായ മുഖത്തോടെയാണ് ആദി ആനന്ദിയുമായി വന്നു കയറിയത്. ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ലെന്ന് അവന് തോന്നിപ്പോയി. അനന്തൻ വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു അവൻ. അനന്തൻ വന്നപ്പോൾ തന്നെ ഹാളിൽ വെറുതെ ടി വി റിമോട്ടും പിടിച്ച് ചാനൽ മാറ്റി മാറ്റിയിരുന്ന ആദി അവനെ ഒന്ന് നോക്കി. ആദി, നീ ഫ്രഷായി വേഗം ഒന്ന് വാ, സംസാരിക്കാനുണ്ട്. ഗൗരവം സ്ഫുരിക്കുന്ന സ്വരത്തിൽ ആദ്യത പറഞ്ഞപ്പോൾ അനന്തൻ തലയാട്ടി. മുറിയിലിരുന്നത് കേട്ട സിത്താരയുടെ ഉള്ളം വിറയ്ക്കുകയായിരുന്നു. ആയില്യയ്ക്കും ലക്ഷ്മി അമ്മയ്ക്കും ഒരുപോലെ ഭയം തോന്നി. ആനന്ദി. അനന്തൻ വന്നു കഴിഞ്ഞതും ആദി നീട്ടി ആനന്ദിയെയും കൂടി വിളിച്ചു. വിറയ്ക്കുന്ന കാൽപാദങ്ങളോടെ ആനന്ദി വന്നു. ആദി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അവൾക്ക് നിശ്ചയമില്ല. വീട്ടിലെല്ലാവരും അപ്പോൾ ആ ഹാളിൽ നിരന്നിരുന്നു. ഇന്നൊരു സംഭവമുണ്ടായി. നിന്റെ ഭാര്യയ്ക്ക് കൂടി അതിൽ പങ്കുണ്ടെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ നിന്നെ വിളിപ്പിച്ചത്. ആദി തുടക്കമിട്ടതും അനന്തൻ സിത്താരയെ സംശയത്തിലൊന്ന് നോക്കി. അവളുടെ മുഖം കള്ളത്തരം ചെയ്ത കുട്ടികളെ പോലെ ഉടനടി താഴ്ന്നു. എന്താ ഏട്ടാ, പറഞ്ഞോളൂ. അനന്തൻ ശാന്തനായി കസേരയിലേക്കിരുന്നു. ഒന്ന് മുന്നോട്ടാഞ്ഞ് ആദിയെ കേൾക്കാൻ തയ്യാറാണെന്നോണം ഇരുന്നു. ഒരു കാര്യവുമില്ലാതെ ആദി അങ്ങനെ പെരുമാറില്ലെന്ന് അനന്തനറിയാം. ഇന്ന് ആയില്യ ആനന്ദിയെ കള്ളിയാക്കാൻ വേണ്ടി സിത്താരയുടെ പത്ത് പവന്റെ മാല എടുത്ത് ആനന്ദിയുടെ ബാഗിൽ ഒളിപ്പിച്ചു വെച്ചു. എനിക്ക് അന്നേരം മുറിയിൽ ക്യാമറ ഓൺ ചെയ്ത് വെക്കാൻ തോന്നിയത് കൊണ്ട് അത് പിടിക്കാൻ കഴിഞ്ഞു. സിത്താര അറിയാതെ ആയില്യ ഒറ്റയ്ക്ക് ഇത് ചെയ്യില്ല.
ആദി പ്രശ്നം വിവരിച്ചു. അനന്തൻ ഞെട്ടലോടെ സിത്താരയെ നോക്കി. സത്യമാണോ താര ഏട്ടൻ പറയുന്നത്? മുഖം കുനിച്ചു നിൽക്കുന്ന സിത്താരയുടെ നേർക്ക് നോക്കി അനന്തൻ ചോദിച്ചു. എനിക്കൊന്നും അറിയില്ല, എൻ്റെ മാല പോയത് മാത്രമേ എനിക്കറിയൂ. സിത്താര ഒരു കൂസലുമില്ലാതെ കള്ളം പറഞ്ഞു. ആയിലെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. എത്രയൊക്കെ പറഞ്ഞാലും അവൾക്ക് അനന്തന്റെ നേർക്ക് നേരെ നോക്കാൻ ഭയമാണ്. സിത്താര, മുഖത്ത് നോക്ക്. അനന്തന്റെ സ്വരം മാറി. സിത്താരയുടെ നെഞ്ചിൽ പെരുമ്പറ മുഴങ്ങുന്നത് പോലെ തോന്നി അവൾക്ക്. ആദ്യ കുറെ കൂടി സോഫ്റ്റായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യൂ. പക്ഷെ അനന്തൻ വെട്ടൊന്ന് മുറി രണ്ട് എന്ന പ്രകൃതമാണ്. അതിക്കഴിഞ്ഞ നാളുകൾ അവനോടൊപ്പം കഴിഞ്ഞതിൽ നിന്നും അവൾക്കറിയാം. സിത്താര ധൈര്യം സംഭരിച്ച് മെല്ലെ മുഖമുയർത്തി. അവളെ കാണുമ്പോൾ തന്നെ അനന്തൻ ഉറപ്പിച്ചു കഴിഞ്ഞു ഇതിൽ അവളുടെ കൈകൾ തീർച്ചയായും ഉണ്ടെന്ന്. അവൻ്റെ മനസ്സിൽ ഇരുട്ട് ബാധിച്ചു. നിങ്ങൾ തമ്മിൽ വഴക്കിടാനല്ല ഞാനിത് എടുത്തിട്ടത്. രണ്ട് തട്ടിൽ മരുമക്കളെ കാണുന്ന അമ്മയോട് ഒരു കാര്യം പറയാൻ വേണ്ടിയാണ്. ഞാനിവിടെ നിന്ന് മാറി താമസിക്കാൻ തീരുമാനിച്ചു. അതൊന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. ആദ്യത് പറഞ്ഞപ്പോൾ അനന്തൻ ഞെട്ടലോടെ അവനെ നോക്കി. അവൻ ഉറപ്പിച്ചു കഴിഞ്ഞെന്ന് ആ കണ്ണുകൾ നോക്കി അനന്തൻ മനസ്സിലാക്കി. എൻ്റെ ഭഗവതി, എൻ്റെ കുടുംബം രണ്ട് തട്ടിലാക്കിയല്ലേ ഈ മൂദേവി. ആനന്ദിയെ നോക്കി ലക്ഷ്മിയമ്മ നെഞ്ചത്തടിച്ച് കരയാൻ തുടങ്ങി. ആനന്ദി പോലും ഞെട്ടി നിൽക്കുകയാണ് ആദിയുടെ തീരുമാനം കേട്ടപ്പോൾ. ആദി മാറി താമസിക്കാൻ ഒരുങ്ങുന്നു എന്നറിഞ്ഞതും സിത്താരയിലെ ഞെട്ടൽ പ്രകടമായിരുന്നു. പക്ഷേ ആദ്യം അത് സിത്താര വന്ന് കയറി കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ വിചാരിച്ചതായിരുന്നു. ഏട്ടാ, അതിനൊന്നും ആവശ്യമില്ല. സിത്താര അങ്ങനെ ചെയ്തെങ്കിൽ അവളത് ഏറ്റു പറഞ്ഞ് ഏട്ടത്തിയോട് സോറി പറഞ്ഞോളും. അനന്തൻ ദയനീയമായ സ്വരത്തിൽ പറയുന്നത് കേട്ട് തല കുടഞ്ഞുകൊണ്ട് സിത്താര അവനെ നോക്കി. ആനന്ദയ്ക്ക് മുന്നിൽ താഴുന്നത് അവൾക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ലായിരുന്നു. സോറി പരതാരെ, ഇനി ഒരിക്കലും ഇങ്ങനെ ആവർത്തിക്കില്ല എന്ന് കടുത്ത മുഖത്തോടെ അനന്തൻ അവളെ നോക്കി പറഞ്ഞു. തല വിലങ്ങനെ ആട്ടിക്കൊണ്ട് സിത്താര പാവ കണക്കെ നിന്നു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല അനന്ത. വന്ന ദിവസം മുതൽ തന്നെ സിത്താര അവളുടെ കുടുംബത്തിൽ പിറന്ന ഗുണം കാണിക്കുന്നുണ്ട്. നീ അത് അറിയാഞ്ഞിട്ടാണെന്ന് മാത്രം. ഇവിടെ കൂടുതൽ നിന്ന് നമുക്കിടയിലെ ബന്ധം കൂടി വഷളാകുമെന്നേയുള്ളൂ. ആനന്ദിക്ക് ഇവിടെ എന്ത് സുരക്ഷയാണുള്ളത്? എൻ്റെ കണ്ണം തെറ്റിയാൽ അവളെ ചിലപ്പോൾ കൊന്നു തള്ളാനും മടിക്കില്ല ഇവിടെയുള്ളവർ. ഒരു മടിയും കൂടാതെ മുഖത്ത് നോക്കി ഉറച്ച സ്വരത്തിൽ പറയുന്നത് ചേട്ടൻ തന്നെയാണോ എന്ന് ആനന്ദന് സംശയം തോന്നി. അതും ഏട്ടത്തിക്ക് വേണ്ടി ഇത്രയും അധികം ശബ്ദമുയർത്താൻ ആദി തുടങ്ങിയത് അവൻ അതിശയിപ്പിച്ച് കളഞ്ഞിരുന്നു. എന്ന് മുതലാണ് അവളെപ്പറ്റി നിനക്ക് വിചാരം വന്നു തുടങ്ങിയത്? വലിഞ്ഞു കയറി വന്ന ഒരുത്തിയെ നിന്റെ കൺമുന്നിൽ കണ്ടാൽ പോലും അറപ്പായിരുന്നല്ലോ. എന്നിട്ടിപ്പോൾ നിന്ന് പ്രസംഗിക്കുന്നു. ലക്ഷ്മിയമ്മ അഴിഞ്ഞു പോയി മുടി വാരിക്കെട്ടി പോരിന് തയ്യാറായി നിന്നു. ആയില്യ അവളെ രൂക്ഷമായി നോക്കുന്നുണ്ട്. പക്ഷെ ആനന്ദി ഇതെന്തൊക്കെയാണ് നടക്കുന്നതെന്ന് അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. പഴയതൊന്നും പറഞ്ഞ് നേരം കളയാൻ എനിക്ക് നേരമില്ല. എനിക്കും എൻ്റെ ഭാര്യയ്ക്ക് സമാധാനമായി ജീവിക്കണം. അമ്മയ്ക്ക് മരുമകളെ രണ്ട് തട്ടിൽ കാണാനല്ലേ പറ്റൂ. അതിന് മാറ്റമില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ഇനി ഇവിടെ തങ്ങുന്നതിൽ അർത്ഥമില്ല. ആദിയുടെ എൻ്റെ ഭാര്യ എന്ന പ്രയോഗത്തിൽ ആനന്ദിയും സിത്താരയും ഒരുപോലെ ഞെട്ടി. ഇറങ്ങിപ്പോടാ എന്നാ നീ എൻ്റെ പെണ്ണുമ്പിള്ളയും വിളിച്ചുകൊണ്ട് ആര് പിടിച്ചു നിർത്തുന്നു? ആരും പിടിച്ചു നിർത്തുന്നില്ല. എൻ്റെ ഷെയർ കിട്ടിയാൽ ഞാൻ പോയിക്കോളാം. ഈ വീടിൻ്റെ പണിക്ക് വേണ്ടി ഞാൻ കുറച്ച് പൈസ ഇട്ടിരുന്നു. അതെനിക്ക് തിരികെ കിട്ടണം. ഇവിടുത്തെ ഒറ്റ പൈസ പോലും അധികം എനിക്ക് വേണ്ട. ഈ കല്യാണത്തിൻ്റെ പേര് പറഞ്ഞ് അമ്മ എന്നെ കൊണ്ട് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ചത് മാത്രം.
ആദി വാശിയോടെ അമ്മയെ നോക്കി. അവൻ്റെ പക്ഷത്തിൽ അത് ചോദിക്കുന്നതിൽ ശരികേടൊന്നും തോന്നിയില്ല. മാറി താമസിക്കണമെന്നൊരു ചിന്ത വെച്ച് കൊണ്ടല്ല വീട് പണി തുടങ്ങിയത്. പക്ഷെ കാര്യങ്ങളുടെ ഇപ്പോഴത്തെ കിടപ്പ് വെച്ച് നോക്കിയാൽ ഈ വീടിൻ്റെ പണിയിലേക്ക് വേണ്ടി എടുത്ത ലക്ഷങ്ങളുടെ ലോണിൻ്റെ അടവ് അവൻ്റെ ചുമലിലാണ്. പെട്ടെന്നൊരു മാറി താമസം അതിനാ അവനെക്കൊണ്ട് സാധ്യമല്ല. ചില്ലി പൈസ ഞാൻ തരില്ല നിനക്ക്. എൻ്റെ അനന്തുമോൻ പിന്നെ എന്തു ചെയ്യും? വീട് അവനുള്ളതാണ്, പറമ്പ് നിനക്കും. പക്ഷെ ഇവളെ കൊണ്ട് സുഖമായി വാഴാൻ ആണെങ്കിൽ നയാ പൈസ നിനക്ക് തരില്ല. പുകഞ്ഞ കൊള്ളി പുറത്ത്. ലക്ഷ്മി അമ്മ അന്ത്യശാസനം പുറപ്പെടുവിച്ചു. ആദി ദയനീയമായി അമ്മയെ നോക്കി. അവരുടെ പ്ലാൻ ഇത് തന്നെയാകുമെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ആദ്യം ഇത് ചോദിച്ചതും. ഏട്ടാ, വീടിൻ്റെ മേൽ ചിലവാക്കിയ പണം ഞാൻ തരാം, അതോർത്ത് ഏട്ടൻ വിഷമിക്കണ്ട. അനന്തൻ പൊടുന്നനെ അവൻ്റെ ചുമലിൽ കയറി പിടിച്ചു. ആദി മാറി താമസിക്കുന്നതിലുള്ള വിഷമം മാത്രമായിരുന്നു അവനുള്ളത്. ആദ്യമൊന്ന് അവനെ നോക്കി നനവുള്ളൊരു ചിരി ചിരിച്ചു. വേണ്ടടാ മോനെ, നിന്റെ കല്യാണം കഴിഞ്ഞ് എന്തുമാത്രം ചിലവ് വന്നെന്ന് എനിക്കറിയാം. ആ അമ്മയെക്കൊണ്ട് ഇത് പറയിപ്പിക്കാനായിരുന്നു എനിക്ക്, വേറൊന്നുമില്ല. നീ അത് വിട്ടേക്ക്. ആദ്യം ആനന്ദിയുടെ കൈ പിടിച്ച് മുറിയിലേക്ക് നടന്നു. മാറി താമസിക്കണമെന്നത് അവൻ്റെ ഉറച്ച തീരുമാനം തന്നെയായിരുന്നു. അനന്തൻ്റെ ജീവിതം താനായി തകർക്കാൻ പാടില്ല. ഭാര്യയുടെ മനസ്സിലിരിപ്പ് അവനായി അറിഞ്ഞാൽ പിന്നെ അനന്തൻ സഹിക്കില്ല. അവനൊന്നും അർഹിക്കുന്നില്ല. ആദി സാർ, എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എനിക്ക് വേണ്ടി മാറി താമസിക്കേണ്ട കാര്യമില്ല. ഒരു ആറുമാസത്തെ കാര്യമല്ലേ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. അത് കഴിഞ്ഞ് ജോലിയായാൽ എനിക്ക് വല്ല ഹോസ്റ്റലിലേക്ക് മാറാമല്ലോ. ആനന്ദി നിഷ്കളങ്കമായി പറയുന്നത് കേട്ടപ്പോൾ ആദി ഈ പെണ്ണിനോട് എന്ത് പറയണമെന്നറിയാതെ അവളെ നോക്കി. ഒന്നും പറയാൻ തോന്നുന്നില്ല അവന്. നീ എൻ്റെ ഭാര്യയല്ലേ എന്ന് പറഞ്ഞ് പഠിപ്പിച്ചത് താൻ തന്നെയാണ്. പിന്നെ എന്തിനാണ് ഇപ്പോൾ അവളോട് സ്നേഹം തോന്നുമ്പോൾ തിരിച്ചും അതേ സ്നേഹം അവളും കൂടി പ്രകടിപ്പിക്കണമെന്ന് ശഠിക്കുന്നത്? മതി സംസാരം, വല്ലതും പഠിക്കാനുണ്ടെങ്കിൽ പഠിച്ചിട്ട് കിടന്നുറങ്ങാൻ നോക്ക്. ഈ മാസം അവസാനം നമ്മൾ മാറും. വീടൊക്കെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് പൈസ കൂടി തരപ്പെട്ടാൽ മതി. ആദി ഷർട്ട് അഴിച്ച് ഹാങ്ങറിൽ തൂക്കിയിട്ട് കിടക്കയിൽ ചെന്ന് കിടന്നു. ആനന്ദി കുറച്ച് നിമിഷം അങ്ങനെ തന്നെ നോക്കി നിന്നു അവനെ. അവൾക്ക് സങ്കടം സഹിക്കുന്നില്ലായിരുന്നു ആ കിടപ്പ് കണ്ടിട്ട്. അലമാര തുറന്ന് അവളിൽ നിന്ന് രണ്ട് സ്വർണ്ണവളകൾ പുറത്തെടുത്തു. കയ്യിൽ കിടന്നിരുന്ന വളയും അഴിച്ചു. താലിച്ചെയിൻ അഴിച്ചു വെച്ചിരുന്നതെടുത്ത് അതിൽ നിന്ന് താലി ശ്രദ്ധാപൂർവം ഊരിക്കൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെരിഞ്ഞിരുന്നു. ഇത്രയും എൻ്റെ കയ്യിലാകെ പൊന്നായുള്ളൂ. ഞാനിതൊന്നും അല്ലെങ്കിൽ ഇടാറില്ല. സാർ ഇത് കൊണ്ടുപോയി പണയം വെക്കുകയോ വിൽക്കുകയോ എന്താന്ന് വെച്ചാൽ ചെയ്തോളൂ. കൈ അവൻ്റെ നേരെ നീട്ടി ആനന്ദി പറഞ്ഞത് കേട്ടാണ് പിന്നെയും ആദ്യം എഴുന്നേൽക്കുന്നത്. അവൻ്റെ മനസ്സിൽ ഒരു ചെറിയ നൊമ്പരം തോന്നി. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല ആനന്ദി, പൈസയൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. വേണ്ട സാർ, എൻ്റെ ഒരു ആശ്വാസത്തിന് വേണ്ടിയാണ്, എനിക്ക് വേണ്ടിയല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. ഇത് വാങ്ങണം, വെറുതെ ഇനിയും കടമാക്കാൻ നിൽക്കണ്ടല്ലോ. കയ്യിൽ സ്വർണം വെച്ചിരുന്നിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. അവൾ നീട്ടിപ്പിടിച്ച കൈ മടക്കിയില്ല തെല്ലും. ആദ്യ ഒരു നിമിഷം അങ്ങനെ തന്നെ ആ പെണ്ണിനെ നോക്കിയിരുന്നു പോയി. അവളുടെ കണ്ണുകൾ നിറയുന്നത് കാണാം. ഞാൻ ചോദിക്കാം, ആവശ്യം വരുമ്പോൾ ഇപ്പോൾ എടുത്തുകൊണ്ട് പോയി വെച്ചോളൂ, ആദി ശാന്തമായ സ്വരത്തിൽ പറഞ്ഞു. ആനന്ദി തെല്ലൊരു സംശയത്തിൽ അവനെ നോക്കി. ഓവോ, വാങ്ങുമോ? ആനന്ദി പിന്നെയും ചോദിച്ചു. വാങ്ങാമെന്ന്, വന്ന് കിടക്കാൻ നോക്ക്. ഇന്നിനി രാത്രി നമ്മൾ പട്ടിണിയായിരിക്കും. രാത്രി അവരൊക്കെ ഉറങ്ങിക്കഴിഞ്ഞ് വിശന്നാൽ വേണമെങ്കിൽ പുറത്തു പോയി വല്ലതും കഴിക്കാം. അവൻ തിരിഞ്ഞു കിടന്ന് ഉറങ്ങിയപ്പോൾ ആനന്ദി നെടുവീർപ്പോടെ സ്വർണത്തിലേക്കും അവനെയും മാറി മാറി നോക്കി. എന്നിട്ടത് പിന്നെയും അലമാരയിൽ തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ട് കിടക്കയുടെ അറ്റത്ത് മാറിക്കിടന്ന് കണ്ണടച്ച് കിടക്കുന്ന ആദിയുടെ മുഖത്തേക്ക് കണ്ണു നട്ടവൾ കിടന്നു. പൊടുന്നനെ ആദി കണ്ണുകൾ വലിച്ചു തുറന്നതും പിടഞ്ഞ കണ്ണുകൾ വേഗത്തിൽ ചിമ്മി അടച്ച് ആനന്ദി തിരിഞ്ഞു കിടന്നു.
അവളുടെ ഹൃദയം അതിവേഗം മിടിക്കുന്നുണ്ടായിരുന്നു അപ്പോൾ. ആദ്യം ഒരു ചെറു പുഞ്ചിരിയോടെ അവളുടെ അവസാന മുഖത്ത് കണ്ട ഭാവങ്ങൾ ഓർത്തെടുത്ത് തിരിഞ്ഞു കിടന്നു. ഇതേസമയം സിത്താര മുറിയിൽ നഖം കടിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടേക്കും തിരിഞ്ഞും മറിഞ്ഞും കിടപ്പായിരുന്നു. ആദി പോകുമോ എന്ന ഭയം അവളിൽ വല്ലാത്ത ശൂന്യത നിറച്ചു തുടങ്ങിയിരുന്നു. വല്ലാത്തൊരു മണ്ടത്തരമാണോ താൻ ഈ വീട്ടിൽ കയറി പറ്റാൻ വേണ്ടി ചെയ്തു കൂട്ടിയത്? ഏട്ടനെ മോഹിച്ച് അനിയനെ കെട്ടുക അല്ല, സിത്താര മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് പറഞ്ഞു. ഉടനെ എന്തെങ്കിലും ചെയ്യണം, ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈപ്പിടിയിൽ നിന്ന് അകന്നു മാറും. നാളെയും മറ്റന്നാളും പൂയം കുടിയേറുകയാണ്. എന്തെങ്കിലും വഴി തെളിയാതെ ഇരിക്കില്ല. സിത്താരയ്ക്ക് ഇരുന്നിട്ട് ഇരിപ്പുറയ്ക്കുന്നില്ല ഓഫീസിൽ. ആകെ വല്ലാത്തൊരു തിരക്കുമുട്ടൽ. കൂടെയിരുന്ന വർക്ക് ചെയ്യുമ്പോഴും മെറിൻ ശ്രദ്ധിക്കുന്നുണ്ട് അവളുടെ ഈ പരിഭ്രാന്തി നിറഞ്ഞ പ്രവൃത്തികൾ. ഇതിപ്പോൾ നാലാമത്തെ വട്ടമാണ് സിത്താര ബാത്റൂമിലേക്കെന്ന് പറഞ്ഞ് പോയിട്ടുള്ളത്. ഇക്കഴിഞ്ഞ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പിന്നെയും സിത്താര എഴുന്നേറ്റ് പോകാൻ തിരിഞ്ഞതും അടുത്തിരിക്കുന്നവരൊക്കെയും ഇരുന്ന് മുറുമുറുക്കാൻ തുടങ്ങി. ഓഫീസിലെ അധികം ആർക്കും അവളെ വലിയ താല്പര്യമില്ല. സിത്താര അതൊട്ട് കാര്യമാക്കാറുമില്ല. ഒടുവിൽ മെറിൻ കൂടി അവൾക്ക് പിന്നാലെ പാഞ്ഞു. ഓഫീസിൻ്റെ ബാത്റൂമിലേക്കുള്ള കോറിഡോറിൽ എത്തിയതും മെറിൻ അവളെ പിറകിൽ നിന്ന് വിളിച്ചു. അതൊന്നും കേൾക്കാതെ പാഞ്ഞു പോവുകയാണ് സിത്താര. ഒന്ന് നിൽക്ക് താരേ, നിനക്ക് എന്താ ഈ പറ്റിയത്? മെറിൻ അവളുടെ സാരിയുടെ മുന്താണിൽ പിടിച്ചൊന്ന് വലിച്ചപ്പോൾ വട്ടം കറങ്ങിയതുപോലെ സിത്താര ഒന്ന് നിന്നു. എന്താ എന്താ നിനക്ക്? കുറെ നേരമായാലും മുട്ടയിടാൻ നടക്കുന്ന കോഴിയെ പോലെ കിടന്ന് കറങ്ങുന്നു, കാര്യം പറ. മെറിൻ അവളെ ഒന്ന് ചുഴിഞ്ഞു നോക്കി. സിത്താര നഖം കടിച്ചുകൊണ്ട് പരവേശപ്പെട്ടു. ഞാൻ ചെയ്തത് വലിയ മണ്ടത്തരമായി എന്നൊരു തോന്നൽ. ആദിയും ആനന്ദിയും മാറി താമസിക്കാൻ പോകുന്നെന്ന് പറഞ്ഞ് വലിയ കോലാഹലം നടക്കുകയാണ് വീട്ടിൽ. ഞാൻ വന്നതിൽ പിന്നീടുണ്ടായ പ്രശ്നങ്ങൾ കൊണ്ടാണെന്ന് പറഞ്ഞിട്ട് ആദി എന്നെ തീരെ മനസ്സിലാക്കുന്നില്ല മെറിൻ. എനിക്കാകെ എന്തോ പോലെ. അനന്തന് ഇപ്പോൾ കുറച്ച് ദിവസമായി എന്നോടൊരകൽച്ച. സിത്താര ഭ്രാന്ത് പിടിക്കും പോലെ മുടിയിലൊക്കെ കൈയിട്ട് വലിച്ച് പറയുന്നത് കേട്ട് വാ പൊളിച്ച് മെറിൻ അവളെ നോക്കി നിന്ന് പോയി. ഇവൾക്ക് ഇനി ശരിക്കും വട്ടാണോ? പിന്നെ നീ എന്താ കരുതിയത്? അനിയൻ്റെ ഭാര്യയെ അവിടെ ചെന്ന് പറ്റിയാൽ ആദി സാർ നിന്നെ അങ്ങ് മനസ്സിലാക്കുന്നോ? സ്വന്തം അനിയൻ്റെ കുടുംബം നശിപ്പിച്ചുകൊണ്ട് ആരെങ്കിലും അത് ചെയ്യുമോ താരേ? നിന്നോട് ഈ വിവാഹത്തിന് മുന്നേ ഞാൻ വാണിംഗ് തന്നല്ലേ? എന്നിട്ടിപ്പോൾ ഇതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? എന്താ നിന്റെ മനസ്സിൽ എന്നാണ് എനിക്കറിയാത്തത്. അനന്തൻ നിന്നോട് മിണ്ടുന്നില്ല, ആദി നിന്നെ പരിഗണിക്കുന്നില്ല. നിനക്കിവരിൽ ആരെയാണ് വേണ്ടത് യഥാർത്ഥത്തിൽ? മെറിൻ ചോദിക്കുന്ന കേട്ട് സിത്താര പൊടുന്നനെ അവളുടെ മുഖം മെറിന് നേർക്ക് തിരിച്ചു. ചുവന്ന തിണർത്ത സന്ധ്യാമേഘങ്ങൾ പാഞ്ഞു നടക്കുന്ന പോലെ അവളുടെ കണ്ണുകൾ രക്തവർണ്ണമായപ്പോൾ മെറിൻ പോലും ഭയന്നുപോയി. അവളൊരടിയൊന്ന് പിന്നോക്കം മാറി. ആനന്ദൻ കുറച്ച് നാളുകളായി സിത്താരയുമായി കാര്യമായി അടുപ്പം കാണിച്ചിരുന്നില്ല. ആനന്ദിയുമായി സിത്താര അടുക്കും എന്ന് കരുതിയ ആനന്ദന് തെറ്റിപ്പോയിരുന്നു. വിവാഹശേഷം അമ്മയും അനിയത്തിയുമായി അടുപ്പം വെച്ച് ആനന്ദിയുടെ ശത്രുവിനെ പോലെ പെരുമാറുന്ന ഭാര്യയെ കണ്ട് അവനെന്തൊക്കെയോ സംശയങ്ങളുള്ളതുപോലെ സിത്താരയ്ക്കും അത് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ മെറിൻ കൂടെ അവളെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തത് കാണുമ്പോൾ അവൾക്ക് ക്രോധം ശിരസിലിരച്ച് കയറി തുടങ്ങി. ആദി എൻ്റേതാണ്, ഞാനല്ലേ അവൾക്ക് പകരം ആ വീട്ടിൽ വരേണ്ടിയിരുന്നത്? അവളുടെ സ്ഥാനത്ത് ആദിയുടെ ഭാര്യയായി ഞൊടിയിടയിൽ ഏതോ ഒരുത്തൻ്റെ പിഴവ് കാരണം എനിക്ക് പകരം അവള്. ഞാനത് എങ്ങനെ സഹിക്കും? എനിക്കാകെ ഇതേ വഴിയുള്ളായിരുന്നു. എങ്ങനെയും ആദിയെ പറഞ്ഞ് മനസ്സിലാക്കുക. അനന്തൻ ആനന്ദിയോട് അത്രയ്ക്ക് അടുപ്പമാണെങ്കിൽ അവനെടുത്തോട്ട് അവളെ, എനിക്കതിൽ പരാതിയൊന്നുമില്ല. അലറുകയായിരുന്നു സിത്താര. മെറിൻ ഞെട്ടിപ്പോയി. ഇവളിത് എന്ത് ഭ്രാന്തൊക്കെയാണ് പറയുന്നത്? അവളുടെ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി തുടങ്ങിയിരുന്നു മെറിന്. ഈ ഒരു പെണ്ണ് കാരണം ഇനി എന്തൊക്കെയാണ് കുടുംബത്തിൽ സംഭവിക്കാൻ പോകുന്നത്? മെറിന് ഒരു